ഹലോ ഗൈസ്, യാത്ര ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണല്ലോ ഉള്ളത്? എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാലും നമ്മുടെ ചുറ്റുപാടും നമ്മൾ കാണാത്തതായിട്ടുള്ള പല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഞാനും അമ്മുന്ന് പോകാൻ പോണത്. കല്ലുത്തിപ്പാറയിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൃഷ്ണ ടെമ്പിളിലാണ് കേട്ടോ ഞങ്ങളിന്ന് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്ര അടുത്തായിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ ഈ സ്ഥലം കാണുന്നത്. ഞങ്ങൾ വൈകിട്ടാണ് പോയത്. 5:30 ആകുമ്പോഴാണ് അമ്പലം തുറക്കുള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ പോയി. അപ്പം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. മുകളിലേക്ക് പോയപ്പോഴേക്കും മഴ ചാറി ഗൈസ്. പിന്നെ നല്ല മഴയായിരുന്നു.
ആകെ നനഞ്ഞു ഗൈസ്, ഞങ്ങൾ നനഞ്ഞ് കുതിർന്നു.
കുടയൊന്നും എടുത്തിട്ടില്ലാത്തതുകൊണ്ട് മഴയത്തായിരുന്നു ദർശനം മുഴുവൻ. നല്ല രസമുണ്ടായിരുന്നു. ഇത്തിരി നേരം ഞാനും അമ്മും ആ പാറയമ്മയെ തണുത്ത് വരച്ചിരുന്നു ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. നല്ല പോസിറ്റീവായിട്ടുള്ള ഫീലായിരുന്നു. അവിടുന്ന് പോരാനേ തോന്നിയില്ല. പിന്നെ ഞങ്ങൾ മെല്ലെ ഇറങ്ങിയിട്ട് അടുത്ത മഴ പെയ്യുമ്പോഴേക്കും പോരാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ അമ്പലത്തേക്ക് കയറി വരുന്ന സമയത്ത് ഒരു ഊഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ ഊഞ്ഞാലിന്റെ അടുത്തേക്കാണ് വേഗം ഇറങ്ങിപ്പോയത് കേട്ടോ. പിന്നെ അവിടെ കിടന്ന് രണ്ടാട്ടമൊക്കെ ആടിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അത്രയേ ഉള്ളൂ. Tata, bye bye, see you.